1921-ലെ കലാപത്തിന് ഇരയായ എന്റെ കുടുംബം പിന്തിരിഞ്ഞോടി വനത്തിൽ പോയി ഒളിച്ച കഥ പറഞ്ഞ് കേട്ടു വളർന്നവനാണ്. മുത്തശ്ശി കാട്ടിൽ ഒളിച്ചിരുന്ന കഥ പറഞ്ഞ് കേട്ടവനാണ് ഞാൻ. അന്ന് ഭയന്നോടുന്ന ഹിന്ദുവായിരുന്നു, പേടിച്ചിരിക്കുകയായിരുന്നു. എന്റെ മുത്തശ്ശിയെല്ലാം പറയാറുണ്ട് എന്നോട്, മുത്തശ്ശിയും നാലഞ്ച് പെണ്ണുങ്ങളും വനത്തിൽ പോയി ഒളിച്ചപ്പോൾ സ്വന്തം കുഞ്ഞ് കരഞ്ഞപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. കലാപകാരികളുടെ ശബ്ദം കേട്ടപ്പോൾ വായും മൂക്കും പൊത്തിപ്പിടിച്ചപ്പോൾ സ്വന്തം കുഞ്ഞ് മടിയിൽ മരിച്ചു കിടന്ന കഥ കേട്ടുവളർന്നവൻ. അന്ന് ഹിന്ദു ഒളിച്ചോടി, തിരിഞ്ഞു നിൽക്കാൻ ശക്തിയില്ലായിരുന്നു. 1947-ൽ ആഗസ്റ്റ് മാസം 2-ാം തീയതി മലപ്പുറം ജില്ലയിലെ ഉണ്ണിയാൻ സാഹിബ് രാമസിംഹനായപ്പോൾ അയാളെ വെട്ടിക്കൊന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശവം ഏറ്റെടുക്കാൻ ഒരു ഹിന്ദുവും ഉണ്ടായില്ല. അവസാനം പോലീസുകാരാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി നിൽക്കുന്ന സ്ഥലത്ത് ആ ശവം മറവ് ചെയ്തത്. ഏറ്റെടുക്കാൻ ആളില്ല. പക്ഷെ 2003-ൽ മാറാടിന്റെ കടപ്പുറത്ത് 8 ഹൈന്ദവർ മരിച്ചു വീണ ദുഃഖം നമുക്കുണ്ട്. പക്ഷേ ആ കലാപം നടത്തിയവർ മാറാടിന്റെ കടപ്പുറത്തുനിന്ന് ഒളിച്ചോടിപ്പോവേണ്ട ഗതികേടുണ്ടായത് നമ്മൾ തിരിച്ചടിച്ചിട്ടല്ല. അവിടുത്തെ ഹിന്ദു സംഘടിച്ചു നിന്നപ്പോൾ ആ കലാപകാരികൾക്ക് ആ മണ്ണ് വിട്ടുപോകേണ്ടി വന്നു. കലാപകാരികൾക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. നമ്മൾ ആക്രമിച്ചിട്ടില്ല, ഒന്ന് ഒരുമിച്ച് നിന്നതേ ഉള്ളൂ. എങ്ങനെയായി? നമ്മൾ ആരെയും മതം മാറ്റിയില്ല, നമ്മൾ ആരുടെ നേരെയും വാളെടുത്തില്ല, നമ്മൾ ആരെയും ആക്രമിച്ചില്ല. അത് ഹിന്ദുവിന്റെ പാരമ്പര്യവുമല്ല. പക്ഷെ ഹിന്ദു സമൂഹം ഒന്ന് ഒരുമിച്ച് നിന്നു. ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞ സംഘടനയ്ക്കൊന്ന് രൂപം കൊടുത്തു. ആ കലാപകാരികൾക്ക് മാറാടിന്റെ കടപ്പുറത്തേക്ക് വരാൻ സാധിച്ചിട്ടില്ല ഈ കോഴിക്കോട് ജില്ലയിൽ. അവർക്കവരുടെ ഭൂമി വിട്ടു പോകേണ്ടി വന്നു. 47-ലും 21-ലും ഹിന്ദു അനുഭവിച്ചത് ഒളിച്ചോട്ടമായിരുന്നെങ്കിൽ സംഘടിതമല്ലാത്ത സമൂഹത്തിനെ കുറച്ച് സംഘടിതമായ സമൂഹം ഒന്ന് ഒരുമിച്ച് നിന്നപ്പോൾ സംഘടിതമായി അക്രമം നടത്തിയവർക്ക് മണ്ണ് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ഹിന്ദുക്കളും ഒന്ന് ഒരുമിച്ച് നിന്നാൽ ഈ നാട്ടിൽ ഒരു തീവ്രവാദിക്കും നിൽക്കാൻ കഴിയില്ല.